അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ലമ്മനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഖാല അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്. റവാഹുൽ ബുഖാരി. വഫീ റിവായത്തിൽ ലിമുസ്ലിം അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത, മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഇതിൻ്റെ നിവേദനം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മനി, എന്നെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് വഖാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, അല്ലാഹുവേ ഇവനെ നീ ഖുർആൻ പഠിപ്പിക്കണമേ. മുസ്ലിമിൻ്റെ റിപ്പോർട്ടിലുള്ളത് അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, അള്ളാഹുവെ ഇവനെ നീ ദീനിൽ അവഗാഹ പാണ്ഡിത്യമുള്ളവനാക്കണമേ. ഇതാണ് ഹദീസിൻ്റെ സാരം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടികളോടുള്ള പെരുമാറ്റത്തിൻ്റെ സാക്ഷ്യമാണ് ഈ ഹദീസ്. തൻ്റെ അനുചരന്മാരുടെ കുട്ടികളുടെ കഴിവും അവരുടെ പ്രകൃതവും മനസ്സിലാക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രമിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ 13 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ളയുടെ ബുദ്ധിയും വിവേകവും തിരിച്ചറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതാണ് അവന് വിശുദ്ധ ഖുർആനിൽ കൂടുതൽ പാണ്ഡിത്യമുണ്ടാവാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന പ്രാർത്ഥനയാണിത്. സത്യത്തിൽ ഇതൊരു പ്രാർത്ഥനയായി മാത്രം കാണാവുന്നതല്ല, ഇതൊരു പ്രോത്സാഹനം കൂടിയാണ്. തൻ്റെ പഠനശേഷിയും ഗവേഷണ അഭിവാഞ്ചയും വളർത്താൻ ഈ പ്രാർത്ഥന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വലിയ ശക്തിയും കരുത്തും പിന്തുണയുമായി. അദ്ദേഹം ഖുർആനിൽ ആഴത്തിലുള്ള അറിവുകൾ സ്വായത്തമാക്കുകയും ചെയ്തു. ഹിബ്റു ഹാദിഹിൽ ഉമ്മ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, ഈ ഉമ്മത്തിലെ പണ്ഡിതൻ, ഹിബ്റുൽ ഉമ്മ, ഉമ്മത്തിൻ്റെ പണ്ഡിതൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ആണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത് വളരെ ശ്രദ്ധേയമാണ്. തർജുമാനുൽ ഖുർആൻ എന്ന പേരിലാണ് അദ്ദേഹം ചരിത്രത്തിൽ അറിയപ്പെടാറുള്ളത്. സാരോപദേശങ്ങൾ സന്ദർഭവും സാഹചര്യവും അനുസരിച്ചാവണം എന്നൊരു പാഠം കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്.
ആഹാരം കഴിക്കുന്നതിന് മര്യാദകൾ ആഹാരം കഴിക്കുമ്പോഴാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയത് എന്ന് നമുക്ക് കാണാം. ഒരു ചെറിയ കുട്ടി പ്രവാചകനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാത്രത്തിൽ കൈ ഓടുന്ന കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു നിർദ്ദേശമുണ്ട്. യാ ഗുലാം സമ്മില്ലാഹ വക്കുൽ ബി യമീനിക വക്കുൽ മിമ്മാ യലീക. ഹേ കുട്ടി, നീ ബിസ്മി ചൊല്ലുക, വലത് കൈ കൊണ്ട് തിന്നുക, അടുത്തുള്ളത് തിന്നുക എന്ന് ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹയെ ഉപദേശിച്ചത് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എന്ന് നമുക്ക് കാണാം. കുട്ടികളുടെ ആവശ്യങ്ങൾ കണ്ടറിയുകയും പരിഹരിക്കുകയും വേണം. അതിനെ നിസ്സാരമാക്കുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആരോ ഒരു കപ്പ് വെള്ളം നൽകി. വലതുഭാഗത്തൊരു കുട്ടിയും ഇടതുഭാഗത്ത് മുതിർന്ന സഹാബികളുമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. വലതുഭാഗത്തുള്ളവർക്ക് മുൻഗണന നൽകുക എന്നതായിരുന്നു പ്രവാചകന്റെ ചര്യ പതിവ്. അതിനാൽ വലതുഭാഗത്തിരിക്കുന്ന കുട്ടിയോട് ചോദിച്ചു, യാ ഗുലാം അതഅ്ദനു ലീ അൻ ഉഅ്തിയൽ അഷിയാഖ്. മോനെ, ഏ കുട്ടി, ഈ മുതിർന്ന പ്രായമുള്ള ആളുകൾക്ക്, ഈ ശൈഖന്മാർക്ക് നൽകാൻ നീ അനുവദിക്കുമോ എന്ന് ആ കുട്ടിയോട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നു. കുട്ടിയുടെ മറുപടി ശ്രദ്ധേയമാണ്. അള്ളാഹുവിൻ്റെ ദൂതരെ, താങ്കളിൽ നിന്ന് എനിക്കുള്ള വിഹിതം ഞാൻ ഒരിക്കലും മറ്റാർക്ക് നൽകില്ല. ഇത് കേട്ട പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ തന്നെ വെള്ളം ആ കുട്ടിക്ക് തന്നെ നൽകി. കുട്ടികളെ സന്തോഷിപ്പിക്കുന്നതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്ലാദം കണ്ടെത്തി. അവരെ കാണുമ്പോൾ സലാം പറയുകയും കുശലപ്രശ്നങ്ങൾ അന്വേഷിക്കുകയും തമാശ പറയുകയും ചിരിപ്പിക്കുകയും എന്ന് വേണ്ട പല രൂപത്തിൽ കുട്ടികളോടുള്ള പ്രവാചകന്റെ പെരുമാറ്റം നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കളിക്കോപ്പുകൾ കൊണ്ട് കളിക്കുകയായിരുന്ന എൻ്റെ കൂട്ടുകാരികൾ റസൂലിനെ കണ്ടപ്പോൾ ഒളിച്ചിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കളി തുടരാൻ ആവശ്യപ്പെട്ടു. മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന യാതൊന്നും ചെയ്യുമായിരുന്നില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. 10 കൊല്ലം പ്രവാചകനോടൊപ്പം ഖാദിമായി സേവകനായി ജീവിച്ച ബാലനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഒരിക്കൽ പോലും ഛെ എന്നോ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്ന് അള്ളാഹുവിൻ്റെ ദൂതർ എന്നോട് ചോദിച്ചിട്ടില്ല. തന്നെയുമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് ഏറ്റവും നല്ല നിലയിൽ മാത്രമേ സമീപിച്ച് നമ്മൾ കണ്ടിട്ടുള്ളൂ, കാണാൻ കഴിയുള്ളൂ. റസൂലിൻ്റെ ഉപദേശങ്ങളും അതുപോലെ തന്നെ. അപ്പോൾ ഈ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ആഴത്തിൻ്റെ ഒരു പ്രധാന കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രാർത്ഥനയുടെ സാഫല്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട പാഠങ്ങളുണ്ട്. ആ പാഠം എന്ന് പറഞ്ഞാൽ കുട്ടികളോടുള്ള പെരുമാറ്റമാണ്. നല്ല പെരുമാറ്റം, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക, അവർ ഏത് സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള തെറ്റ് ചെയ്താലും ആ സാഹചര്യത്തിൽ തന്നെ ആ തെറ്റ് തിരുത്തി കൊടുക്കുക, സതുപദേശം നൽകുക, അവരെ സന്തോഷിപ്പിക്കുക, അവർക്ക് മനസ്സിന് വിഷമവും പ്രയാസവും ഉണ്ടാക്കുന്ന യാതൊന്നും തന്നെ സംസാരിക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട് പ്രവാചകൻ്റെ കുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ നിന്ന്. ഒപ്പം ഈ പ്രാർത്ഥനയും ഇതുപോലെ ഏതെങ്കിലും ഒരു കുട്ടി ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയാൽ ആ കുട്ടിക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന ഇങ്ങനെ ആകണം എന്നുള്ള രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ പ്രാർത്ഥനയാണിത്. നമുക്കും ജീവിതത്തിൽ പകർത്താവുന്നതേ ഉള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.